നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഖം മിനുക്കാൻ വേണ്ടി നടത്തിയ kpcc പുനഃസംഘടന പാർട്ടിയെ കൂടുതൽ ദുർബലമാക്കിയെന്ന വികാരം ശക്തമാണ്. കെ സുധാകരനെ മാറ്റി പകരം സണ്ണി ജോസഫിനെ അധ്യക്ഷനാക്കിയതോടെ സംഘടനയുടെ കരുത്ത് ചോർന്നുവെന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ്. ഇതിന് പിന്നാലെ kpcc പുനഃസംഘടനയിൽ സംസ്ഥാന കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം തകിടമറിയുകയും ചെയ്തു. k c venugopal കളം നിറഞ്ഞതോടെ vd satheesanും നിറം മങ്ങി. എ ഗ്രൂപ്പ് നേതാക്കളും ആകെ കരുത്തു ചോർന്ന അവസ്ഥയിലാണ്. ഇതോടെ kpcc secretary തലത്തിലെ പുനഃസംഘടന പ്രതിസന്ധിയിലായി. ഗ്രൂപ്പ് താൽപര്യങ്ങൾ പരിഹരിക്കുന്നതിനും ജനറൽ സെക്രട്ടറി പദവിക്കായി പരാതി നൽകിയവരെ അനുരഞ്ജിപ്പിക്കുന്നതിനുമായി kpcc സെക്രട്ടറിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പതായി ഉയർത്താനാണ് ആലോചന. ഒരു നിയമസഭാ മണ്ഡലത്തിന് ഒരാൾ എന്ന നിലയിലാകും നിയമനം നടത്തുകയെന്നാണ് സൂചന. സെക്രട്ടറി നിയമനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നീളുന്നതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ഇതിന്റെ ഫലമായി വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി പദവികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ചുമതലയേൽക്കൽ അനന്തമായി നീളുന്നതിൽ നേതാക്കൾ കടുത്ത അതൃപ്തിയിലാണ്. പ്രതിപക്ഷ നേതാവ് vd satheesan കടുത്ത നിലപാട് സ്വീകരിച്ചതാണ് ചുമതലയേൽക്കൽ വൈകാൻ കാരണം. സെക്രട്ടറിമാരെ നിയമിച്ച ശേഷം മാത്രം മതി പുതിയ ഭാരവാഹികളുടെ ചുമതലയേൽക്കൽ എന്നാണ് സതീശന്റെ നിലപാട്. ഈ കടുംപിടുത്തം കാരണം ജനറൽ സെക്രട്ടറിമാരായി നിയമിച്ച അൻപത്തിയൊൻപത് പേർക്കും പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർക്കും ഇതുവരെ ചുമതലയേൽക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ അൻപത് സെക്രട്ടറിമാർ തുടരുന്നുണ്ട്. ഇവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാത്തതിനാൽ തുടർച്ച നൽകേണ്ടതുണ്ട്. ഇതിനു പുറമെ തൊണ്ണൂറ് പേരെ കൂടി ഉൾപ്പെടുത്തി ആകെ നൂറ്റി നാൽപ്പത് സെക്രട്ടറിമാരെ നിയമിക്കാനാണ് നീക്കം. ഇരുന്നൂറിലേറെ പേരാണ് സെക്രട്ടറി പദവിയിലേക്ക് പരിഗണിക്കാനായി പട്ടികയിൽ വന്നത്. അതേസമയം kpcc യിലെ പ്രതിസന്ധികൾക്കിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളുടെ ചുമതലയേൽക്കൽ ചടങ്ങ് ഇന്ന് നടക്കും. ലൈംഗിക അധിക്ഷേപ ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച ഒഴിവിലാണ് പുതിയ ഭാരവാഹികൾ എത്തുന്നത്. ഒ ജെ ജനീഷ് സംസ്ഥാന അധ്യക്ഷനായും ബിനു ചുള്ളിയിൽ വർക്കിംഗ് പ്രസിഡന്റായി ഇന്ന് kpcc ആസ്ഥാനമായ ഇന്ദിരാഭവനിലെത്തി ചുമതലയേൽക്കും. എന്നാൽ യൂത്ത് കോൺഗ്രസിലെ നിയമനങ്ങളിലും ഗ്രൂപ്പ് തർക്കങ്ങളും അസ്വാരസ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അബിൻ വർക്കിയെ തഴഞ്ഞതിൽ രമേശ് ചെന്നിത്തലയിലൂടെ ഐ ഗ്രൂപ്പും കെ എം അഭിജിത്തിനെ പരിഗണിക്കാത്തതിൽ എ ഗ്രൂപ്പും ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. അബിൻ വർക്കി തന്റെ നീരസം പരസ്യമാക്കുകയും ചെയ്തിരുന്നു. ചുമതലയേൽക്കൽ ചടങ്ങിൽ മുതിർന്ന നേതാക്കളുടെ അസാന്നിധ്യവും ശ്രദ്ധേയമാണ്. രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ കാരണം പങ്കെടുക്കുന്നില്ല. അതേസമയം പ്രതിപക്ഷ നേതാവ് vd satheesan ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുമോ എന്നതിലും അനിശ്ചിതത്വം തുടരുകയാണ്. kpcc പുനഃസംഘടനയിൽ പാർട്ടിയിലെ വിവിധ ഗ്രൂപ്പുകൾക്കൊപ്പം വിവിധ മത സാമുദായിക നേതൃത്വവും തങ്ങളുടെ പ്രതിഷേധം അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എ ഐ സി സിയുടെ സംഘടനാ general secretary K C Venugopal സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുന്നതിനും ഭാഗമായിട്ടാവണം പുനഃസംഘടനയെ കാണേണ്ടത്. യൂത്ത് കോൺഗ്രസിനൊപ്പം kpcc പുനഃസംഘടനയിലും തന്റെ അപ്രമാദിത്യം സ്ഥാപിച്ചിരിക്കുകയാണ് കെ സി. ഇത് പരമ്പരാഗത ഗ്രൂപ്പുകളെ ഏറെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. നാടാർ വിഭാഗത്തെ പുനഃസംഘടനയിൽ അവഗണിച്ചതിൽ നാടാർ സർവീസ് ഫെഡറേഷൻ രംഗത്ത് വന്നിരുന്നു. തലസ്ഥാന ജില്ല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നാടാർ വിഭാഗത്തിന് ഏറെ സ്വാധീനമുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വീണ്ടും സംസ്ഥാനത്ത് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന് നാടാർ സർവീസ് ഫെഡറേഷൻ പ്രസ്താവനയിൽ പറയുന്നു. തിരുവനന്തപുരത്ത് നിന്നും പന്ത്രണ്ട് ഭാരവാഹികളെ തെരഞ്ഞെടുത്തപ്പോൾ നാടാർ സമുദായത്തിൽ നിന്നും ഒരാളെ മാത്രമാണ് നിയമിച്ചത്. തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ താൽക്കാലിക president N Sakthan K P C C vice പ്രസിഡന്റായിരുന്നു. എന്നാൽ ആ സ്ഥാനത്തേക്ക് സമുദായത്തിൽ നിന്നും ആരെയും പരിഗണിച്ചില്ലെന്നും ഫെഡറേഷൻ കുറ്റപ്പെടുത്തി. ഒരു ശതമാനം പരിഗണനയാണ് സമുദായത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സമുദായത്തിന്റെ ഒരു ശതമാനം വോട്ട് മതിയോ എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണമെന്നും നാടാർ സർവീസ് ഫെഡറേഷൻ പ്രസ്താവനയിലൂടെ പറഞ്ഞു.
K P C C പുനഃസംഘടനയിൽ ചാണ്ടിയുമ്മനെയും അബിൻ വർക്കിയെയും തഴഞ്ഞതിൽ ഓർത്തഡോക്സ് വിഭാഗം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. മുൻ K P C C president കൂടിയായ കെ മുരളീധരൻ തനിക്കുള്ള പ്രതിഷേധം പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിരുന്നു. കെ മുരളീധരൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച ന്യൂനപക്ഷ cell vice chairman K P ഹാരിസിന്റെ പേരും പരിഗണിക്കപ്പെട്ടില്ല. ജനറൽ സെക്രട്ടറി ആയിരുന്ന മരിയാപുരം ശ്രീകുമാറിനെ ഒഴിവാക്കുകയും ചെയ്തു. ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി സി ഭാരവാഹികളുമായിരുന്ന ചില നേതാക്കന്മാരുടെ പേര് വിവിധ സ്ഥാനങ്ങളിലേക്ക് എ ഗ്രൂപ്പ് നൽകിയിരുന്നു. K P Dhanapalan, Abdurahman Haji, K C Abu എന്നിവർക്ക് എ ഗ്രൂപ്പ് മുൻഗണന നൽകിയിരുന്നു. മുൻപ് കെ പി സി സി സെക്രട്ടറിയായിരുന്ന റിങ്കു ചെറിയാന്റെ പേര് മുന്നോട്ട് വെച്ചു. എന്നാൽ ഇവരൊന്നും പരിഗണിക്കപ്പെട്ടില്ല. ചാണ്ടിയുമ്മന്റെ പേര് എ ഗ്രൂപ്പ് രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് നിർദ്ദേശിച്ചിരുന്നു. ജനറൽ സെക്രട്ടറിയെങ്കിലും ആക്കുമെന്ന് വിചാരിച്ചിരുന്നു. അതും നടന്നില്ല. പരിഹാരമുണ്ടായില്ലെങ്കിൽ ലഭിച്ച സ്ഥാനങ്ങൾ ഏറ്റെടുക്കേണ്ടെന്ന ചിന്തയും എ ഗ്രൂപ്പ് നേതാക്കളിലുണ്ട്. ഒരു കാലത്ത് കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനായിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പുനഃസംഘടനയിൽ പരാതി ശക്തമാണ്. K P C C president Sunny Joseph ഇപ്പോൾ കെ സിയുടെ നോമിനിയാണ്. Kottayam D C C president സ്ഥാനത്തേക്ക് സതീശൻ നിർദ്ദേശിച്ച ഫിൽസൺ മാത്യുവിനെ ജനറൽ സെക്രട്ടറി ആക്കിയതിലൂടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ലെന്നാണ് സൂചന. Thiruvananthapuram D C C president സ്ഥാനത്തേക്ക് സതീശൻ നൽകിയ പേര് ചെമ്പഴന്തി അനിലിന്റേതായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പരിഗണിക്കപ്പെടാൻ സാധ്യതയില്ല. ഇവിടെ ചുമതല വഹിക്കുന്ന ശക്തനെ K P C C vice president സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതോടെ അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമെന്നാണ് സൂചന.